ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വീടുകളിലും സ്കൂളിലും ഓഫീസിലും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളവരായിരിക്കും നമ്മളിൽ പലരും. ദേഷ്യം ശരിക്കും നല്ലതാണോ അതോ ചീത്തയാണോ? ഞാൻ പറയുന്നു ദേഷ്യം നല്ലതാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അതെന്താ ദേഷ്യം നല്ലതാണെന്ന് പറഞ്ഞതെന്ന്. ചില സിറ്റുവേഷനിൽ നമുക്ക് ദേഷ്യം നല്ലതാണ്. ഉദാഹരണത്തിന് കുറച്ച് രാത്രിയായി നമ്മൾ റോഡിൽ കൂടെ നടന്നു പോവാണ്. ഒരാൾ പെട്ടെന്ന് വന്ന് നമ്മുടെ ബാഗോ പേഴ്സോ വല്ലതും മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് നമ്മൾ അതിശക്തമായി ദേഷ്യപ്പെട്ട് അവരുടെ പ്രതികരിക്കും അല്ലേ? ആ ദേഷ്യം നല്ലതാണ്. അതുപോലെ തന്നെ അച്ഛനമ്മമാർ കുട്ടികളോട് ദേഷ്യപ്പെടാറുണ്ട്, നീ അത് ചെയ്യരുത്, അവിടെ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പറയുന്നതും നമ്മുടെ നന്മ ഉദ്ദേശിച്ചിട്ടാണ്. ആ ദേഷ്യപ്പെടലും നല്ലതാണ്. അപ്പൊ ദേഷ്യപ്പെടുന്നത് മൊത്തത്തിൽ മോശമായിട്ടുള്ള കാര്യമല്ല. ദേഷ്യപ്പെടേണ്ട സിറ്റുവേഷനിൽ നമ്മൾ ഉറപ്പായിട്ടും ദേഷ്യപ്പെടണം. അപ്പോൾ എപ്പോഴാണ് ദേഷ്യം നമുക്കൊരു പ്രോബ്ലമായിട്ട് മാറുന്നത്? ദേഷ്യം മെയിനായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റി, അതുപോലെ തന്നെ നമ്മുടെ പല റിലേഷൻഷിപ്പ് തുടങ്ങിയവയാണ്. ഓവറായിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ ആയാലും മെന്റൽ ഹെൽത്തിനെ ആയാലും വളരെയേറെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ദേഷ്യം വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് കൂടാറുണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മൾ നോർമലി ബ്രീത്ത് എടുക്കുന്ന കണക്കായിരിക്കത്തില്ല അപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നത്, ഇങ്ങനെ വലിച്ച് വലിച്ചായിരിക്കും ശ്വാസം എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോൺ ചേഞ്ചസും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായ തലവേദന പലർക്കും അനുഭവപ്പെടാറുണ്ട്. ഇതൊക്കെ തന്നെ ദേഷ്യപ്പെടുന്നത് ഫിസിക്കലി നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. ഇനി മെന്റലി അഫക്റ്റ് ചെയ്യുന്നതിന്റെ കാര്യം നോക്കിയാലോ, നമുക്ക് ഭയങ്കരമായ സ്ട്രെസ് ആയിരിക്കും കുറച്ച് നേരത്തേക്ക്. അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ കിട്ടണമെന്നില്ല, ഒരു കാര്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ ദേഷ്യപ്പെടുന്നതിലൂടെ നമ്മുടെ ബോഡിയെ ആയാലും അതുപോലെ തന്നെ മൈൻഡിനെ ആയാലും അഫക്റ്റ് ചെയ്യുന്നത്. ശരിക്കും ദേഷ്യം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? പ്രധാനമായും ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമുക്ക് ദേഷ്യം വരുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ പറയുന്ന ഒരു കാര്യം കുറച്ച് പേര് അതുമായിട്ട് യോജിക്കുന്നില്ല, അപ്പം നമുക്ക് ദേഷ്യം വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ട് ഫീലായി അല്ലെങ്കിൽ ഹേർട്ടായി, കുറച്ച് നേരം അത് ഭയങ്കര വിഷമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് ദേഷ്യത്തിലേക്ക് മാറും. പിന്നീട് നമ്മൾ കാണുന്നത് ഈഗോ പ്രശ്നങ്ങളാണ്. ഞാനെന്നൊരു ഭാവം, ഞാൻ പറയുന്ന എല്ലാം ശരിയാണ്, ഞാൻ പറയുന്ന എല്ലാം ഇവന്റെ തലയിൽ അടിച്ചമർത്തണം എന്നൊരു ചിന്തയുള്ളവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്. പക്ഷെ പലപ്പോഴും ആ ദേഷ്യം ഉണ്ടാവുന്ന ആ മൊമെന്റിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ വെച്ചിട്ട് പലതരത്തിലുള്ള റിലേഷൻഷിപ്പ്, പല ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെ തന്നെയാണ് നമുക്ക് നഷ്ടമാവുന്നത്. ഇത് ആ ഒരു സമയത്ത് ക്ലിയർ ആയി പോയില്ലെങ്കിൽ ഇതിങ്ങനെ മനസ്സിലിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നവരാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലിട്ട് ഊതി പെരുപ്പിച്ച് പെരുപ്പിച്ച് ഇതൊരു പകയായിട്ട് മാറും, ഭയങ്കര ഒരു ദേഷ്യമായിട്ട് തന്നെ അത് മാറും. നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് സിറ്റുവേഷനിലാണ് നമുക്ക് ദേഷ്യം വരുന്നത് എന്നുള്ളത് നമുക്കൊരു ഐഡിയ വേണം. ചിലപ്പോൾ അത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ളപ്പോഴായിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആയിട്ടുള്ളപ്പോഴായിരിക്കാം, ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ സിറ്റുവേഷൻ ഏതാണോ അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. കൂടുതലായും ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയൊക്കെ ഇടയിൽ നമുക്ക് വഴക്കുണ്ടാവാനുള്ളൊരു മെയിൻ കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ അവർ തിരിച്ച് നമ്മുടെ അടുത്ത് പെരുമാറാതിരിക്കുമ്പോഴാണ്. അപ്പോൾ അവിടെയാണ് മിസ്റ്റേക്ക്. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ മറ്റൊരാൾ പെരുമാറത്തില്ല. ഓക്കെ, അത് വേറൊരു വ്യക്തിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവ്സ് ഉണ്ടാവും. നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ അവരും ചിന്തിക്കണം എന്നില്ല. സോ അവരങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ അത് വിട്ടുകളയുക. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പല ആൾക്കാരും നമ്മൾ പല വാക്കുകൾ പറഞ്ഞ് കുറ്റപ്പെടുത്തും, പല കാര്യങ്ങൾ പറഞ്ഞ് പരിഹസിക്കും. ഇതൊന്നും മൈൻഡാക്കരുത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ദേഷ്യത്തോടുകൂടി റെസ്പോണ്ട് ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തോടുകൂടി ആ റിലേഷൻഷിപ്പ് അങ്ങ് അവസാനിച്ച് കിട്ടും. പക്ഷേ ചില ആൾക്കാരുണ്ട് നമ്മളെ ചൊറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അവരോട് രണ്ട് വാക്ക് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മോസ്റ്റ്ലി അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ജസ്റ്റ് ഒന്ന് സ്മൈൽ ചെയ്യുക, അതങ്ങ് വിട്ടുകളയുക, അതാണ് ഏറ്റവും ബെറ്റർ. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ ഒക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംസാരിച്ച ഒരു സ്വരച്ചേർച്ച വന്നു, നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഭയങ്കരമായ ദേഷ്യം വന്നു, നമ്മൾ എന്ത് ചെയ്യും ഈ സിറ്റുവേഷനിൽ? നമ്മൾ അപ്പോൾ ചെയ്യേണ്ടത് തൽക്കാലം നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുക. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. ഒന്ന് മാറി നിന്നതിന് ശേഷം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മറ്റേതെങ്കിലും കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിച്ച് സംസാരിച്ചാൽ നിങ്ങൾക്ക് ഓക്കെ ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട് കേട്ടാൽ ഓക്കെ ആവും. ഏതാണോ നിങ്ങളുടെ കംഫർട്ട് സോൺ അങ്ങോട്ടേക്ക് മാറി നിൽക്കുക. നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളായിട്ട് നമ്മൾ വഴക്കിട്ടു എന്ന് വിചാരിക്കുക. ഓക്കെ, ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മൾ ഭയങ്കര ദേഷ്യം വന്നിരിക്കുകയാണ്, ഇപ്പോൾ പൊട്ടിത്തെറിക്കും എന്നുള്ള രീതിയിലിരിക്കുകയാണ്. ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ മാക്സിമം അവരെ അങ്ങോട്ട് വിളിച്ച് തെറി വിളിക്കാതിരിക്കുക. അവരിങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മൾ മാക്സിമം ഇമോഷണലി ആയിരിക്കും അവരോട് സംസാരിക്കുന്നത്. ഓക്കെ, ബുദ്ധി ഉപയോഗിച്ചായിരിക്കത്തില്ല സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വായിൽ നിന്ന് എന്തൊക്കെ വീഴും എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും ഇതെല്ലാം മാറ്റി വെച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക. ടൈം will heal എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ചില ആൾക്കാർക്ക് ഒരുപാട് സമയം എടുക്കും ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒന്ന് ഓക്കെ ആയ നോർമൽ സ്റ്റേജിലേക്ക് വരാനായിട്ട്. ചില ആൾ പെട്ടെന്ന് മാറുകയും ചെയ്യും. അപ്പം ഞാൻ പെട്ടെന്ന് മാറുന്നതുകൊണ്ട് മറ്റാൾ പെട്ടെന്ന് മാറണം എന്നില്ല. സോ അവർക്ക് സമയം കൊടുക്കുക. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളായാലും അവരുടെ ഫീലിങ്സിനെ നമ്മൾ മാനിക്കണം. അവർക്ക് സമയം കൊടുക്കുക. അവർ ഓക്കെ ആകുമ്പോൾ താനെ നിങ്ങളുടെ അടുത്ത് വന്ന് മിണ്ടിക്കോളും. ഓക്കെ, അങ്ങനെ വിട്ട് ആ ഒരു സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. ദേഷ്യം കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് പ്രാണായാമം, ബ്രീത്തിങ് എക്സസൈസ്, പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് തെറാപ്പി. ഇതൊക്കെ തന്നെ നമ്മൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റി പോസിറ്റീവ് ചിന്തയാണ് ഇവയൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നീട് കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചും അല്ലെങ്കിൽ അത് കണ്ടും ഭയങ്കരമായിട്ട് ടെമ്പർ കയറുന്ന ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം റോഡിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഒരാൾ ചെന്ന് കുറുകെ വെച്ചെന്ന് വിചാരിക്കുക. പിന്നെ റോഡിൽ നടക്കുന്ന കാര്യമൊന്നും ഞാൻ പറയണ്ടല്ലോ, വണ്ടി ഓടിക്കുന്നവർക്കറിയാം. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യം കയറിയിട്ട് അവരെ തെറി വിളിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ. ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു മൊമെന്റിലേക്ക് നമുക്ക് ചിലപ്പം കുറച്ച് നേരം സമാധാനം കിട്ടിയെന്ന് വരാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. ഓക്കെ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ നമ്മൾ ദേഷ്യപ്പെടുന്നത് ഓക്കെ. അല്ലാതെ നമ്മൾ കൺട്രോൾ അല്ലാത്ത കാര്യങ്ങളിലും കൂടെ നമ്മൾ ദേഷ്യപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തോരം ദേഷ്യപ്പെടും.
ഇത് നമ്മുടെ ഹെൽത്തിനെ തന്നെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. മെയിൻലി നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്, നമ്മുടെ എന്തോ ഒരു ഹോർമോൺ വേരിയേഷൻസ് നമ്മുടെ ബോഡിയിൽ അപ്പോൾ ഉണ്ടാവുന്നുണ്ടെന്നറിയോ? അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാക്സിമം കാമായിട്ടിരിക്കുക, നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, ഇങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ ദേഷ്യപ്പെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഈ ദേഷ്യത്തിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഭയങ്കരമായ ടെമ്പർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കും ടെമ്പർ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.